Hi everyone, welcome to another video. ഇന്നൊരു coocking video ആണ് കേട്ടോ. fish മസാലയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വലിയുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, മല്ലിയില, തക്കാളി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ആദ്യം റെഡിയാക്കി വെക്കാറുള്ളത്. ആദ്യം ചെയ്യേണ്ടത് fish ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിന് നമുക്ക് ഏത് fish വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫ്രൈ ചെയ്തിട്ടാണല്ലോ മസാലയിലിടുന്നത്, അപ്പോൾ ചെറിയ ഫിഷ് ആണെങ്കിലും യൂസ് ചെയ്യാം. fish ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഉലുവയാണ് ഇടാറുള്ളത്. ഞാനിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്. വലിയുള്ളിയാണ് കേട്ടോ ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായി വഴറ്റിയെടുക്കാം. പിന്നെ ആഡ് ചെയ്യുന്നത് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ ചതച്ചതാണ് കേട്ടോ. ഇതെല്ലാം നന്നായി ഇളക്കി സെറ്റായി വരുമ്പോൾ നമുക്ക് തക്കാളി പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. എല്ലാം കൂടെ നന്നായി ഇളക്കിയിട്ട് കുറച്ച് സമയം അടച്ച് വെക്കാറുണ്ട് കേട്ടോ. തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ പൊടികളെല്ലാം ഇടാറുള്ളത്. മല്ലിപ്പൊടിയും സാദാ മുളക് പൊടിയും കാശ്മീർ ചില്ലി പൗഡർ രണ്ടും ചേർത്താറുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും പൊടികളാണ് ഞാൻ ആഡ് ചെയ്യാറുള്ളത്. ഓരോരുത്തർക്കും ഓരോ അളവിലാണല്ലോ എരിവും പുളിയും ഉപ്പും എല്ലാം വേണ്ടത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൻ്റെ ഒന്നും അളവ് പറയാത്തത്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് സമയം അടച്ച് വെക്കാം കേട്ടോ. പൊടികളുടെ എല്ലാം പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അടച്ച് വെച്ചത്. പച്ചമണം എന്ന് പറഞ്ഞാൽ അറിയണ്ടാവുമല്ലോ അല്ലേ? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ പറയുക? പിന്നെ ആഡ് ചെയ്തത് പുളിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി വെന്ത് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണേ. ഈ സമയം കൊണ്ട് നമ്മുടെ ഫിഷും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മസാലയും നന്നായി തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഏത് മീനാണെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാം. ഫ്രൈ ചെയ്തിട്ട് ഇടുന്നതുകൊണ്ട് തന്നെ ചെറിയ മീനുകളാണെങ്കിലും fish മസാലയ്ക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. fish ആഡ് ചെയ്തിട്ട് അതിനോടൊപ്പം തന്നെ ഞാൻ അതിൽ കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കും. ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ അത് നന്നായി കുറുകി വരും. അപ്പോൾ നമ്മുടെ fish മസാല റെഡി ആയിട്ടുണ്ടേ. fish ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.